വേദസൂക്തങ്ങൾ മാനവരാശിക്ക് നൽകുന്ന ഊർജം വളരെ വലുതാണെന്ന് തിരിച്ചറിഞ്ഞ ആചാര്യശ്രേഷ്ഠനാണ് ശ്രീ എം.ആർ. രാജേഷ്. താൻ ആർജിച്ച അറിവിനെ തേച്ചുമിനുക്കി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് ആചാര്യൻ ശ്രേഷ്ഠനാകുന്നത്. വേദങ്ങളിലെ ധർമ്മസൂക്തങ്ങൾ സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തിൽ അവനെ കൂടുതൽ സന്തോഷവാനാക്കാനും കർമ്മോത്സുകനാക്കാനും സഹായിക്കുന്നു എന്ന തിരിച്ചറിവാണ് വേദ റിസർച്ച് ഫൗണ്ടേഷൻ പോലുള്ള സ്ഥാപനങ്ങളിലൂടെ അദ്ദേഹം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. വേദോപനിഷത്തുക്കളൊക്കെ പഠിച്ച മഹാപണ്ഡിതന്മാർ, സന്യാസിവര്യന്മാർ ഒക്കെ നമുക്കുണ്ട്. എന്നാൽ പലപ്പോഴും അവരാരും അതിന്റെ പ്രചരണത്തിനായിട്ട്, പ്രചാരണത്തിനായിട്ട് മുന്നിട്ട് ഇറങ്ങുന്നില്ല. ഇവിടെയാണ് എം.ആർ. രാജേഷ് വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമായി മാറുന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യൂട്യൂബ് ചാനൽ വഴി വേദപുഷ്പം എന്ന പേരിൽ വേദങ്ങളെ വ്യാഖ്യാനിക്കുന്ന അദ്ദേഹത്തിന്റെ എപ്പിസോഡുകൾ ഈ ജൂൺ 19-ന് 100 എണ്ണം പിന്നിടുകയാണ്. ആചാര്യന് 100 അല്ല, ആയിരക്കണക്കിന് എപ്പിസോഡുകൾ ചെയ്യാൻ കഴിയട്ടെ. ഒപ്പം അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ വേദോപനിഷത്തുക്കളെ വ്യാഖ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലളിതമായ കഥയുടെ രൂപത്തിൽ കുട്ടികൾക്ക് പോലും രസിക്കുന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങൾ ജനങ്ങൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ആ പ്രചരണത്തിൽ അത് വായിക്കുമ്പോഴൊക്കെ തോന്നിയിട്ടുള്ളത് പുസ്തകങ്ങൾ അലമാരയുടെ അലങ്കാരമല്ല, അത് നമ്മെ നവീകരിക്കുന്ന അമൃതാണ് എന്നാണ്. ആചാര്യന് എല്ലാവിധ ആശംസകളും. വേദോപനിഷത്തുക്കൾ സാധാരണക്കാരിലെത്തിക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ജനപിന്തുണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും സന്തോഷമാണ്. അദ്ദേഹത്തിന് കൂടുതൽ ശക്തനായി കൂടുതൽ ആയിരം ആയിരം എപ്പിസോഡുകൾ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.